പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ അബ്ദുൽ മജീദ് മുണ്ടമൊഴി കോരപ്പാടം MH traders നടത്തുന്ന ആളാണ്. ഇന്ന് രാവിലെ ഒരു 8 മണിക്ക്, ഞാൻ ഷോപ്പ് 7 മണിക്ക് തുറന്നു, 8 മണിക്ക് ഒരാൾ വന്നിട്ട് എന്റെ ഷോപ്പിലേക്ക് കയറിയിട്ട് എന്റെ Paytmന്റെ ഒരു ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ സ്കാൻ ചെയ്യുക എന്തോന്ന് ചെയ്തിട്ട് എന്നോട് കുറേ വർത്താനമൊക്കെ ചോദിച്ചു. ഇവിടെ ഇന്നലെ മഴ ഉണ്ടായിരുന്നോ, ഇന്ന് മഴ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം അയാൾ പറഞ്ഞു നിങ്ങൾക്കൊരു OTP വന്നിട്ടുണ്ടാവും അതൊന്ന് പറഞ്ഞില്ലേ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ് OTP എന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഇതിന്റെ കമ്പനിയിൽ നിന്നാണ്, പിന്നെ സർവീസിന് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കംപ്ലൈൻ്റ് ഒന്നും ചെയ്തില്ല, എനിക്ക് സർവീസിന് എനിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല മെഷീൻ, ഞാൻ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ഇങ്ങനെ ഒരാൾ വരുന്ന വിവരം കമ്പനിക്കാരനെ അറിയിച്ചു, ഞാൻ എന്തിനാ എനിക്ക് OTP പറഞ്ഞു തരണം ചോദിച്ചു. അപ്പം പറഞ്ഞു ഞങ്ങൾ മാസത്തിൽ 2 സർവീസ് നടത്തുന്നുണ്ട്, ഫ്രീ സർവീസാണ്, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ പറഞ്ഞു 3 വർഷത്തോളമായി ഞാൻ മെഷീൻ വെച്ചിട്ട് ഇന്ന് വരെ ഒരാളും ഇവിടെ സർവീസ് എന്ന് പറഞ്ഞ് വന്നിട്ടില്ല, അത് നിങ്ങൾ ഈ റൂട്ടിന്റെ പ്രശ്നമായി, റൂട്ടിലേക്ക് ആൾ വരായിട്ടാന്ന് പറഞ്ഞിട്ട് ഓനെ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ OTP പറഞ്ഞു തരില്ല, പിന്നെ ഇന്ന് ഇങ്ങനെ പല ജാതി തട്ടിപ്പും നടക്കുന്നുണ്ട്, OTP പറഞ്ഞു തരില്ല പറഞ്ഞു. അപ്പോൾ ഓനെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് എന്നോട് പറഞ്ഞു എന്നാൽ പിന്നെ എന്താ വരുന്നത് വെച്ചാൽ നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസോ കേടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിച്ചോളി പറഞ്ഞു എന്നോട്. അതിലെനിക്ക് ദേഷ്യം പിടിച്ചു. ഞാൻ പറഞ്ഞു ഒരു കമ്പനീന്റെ ആളാണെങ്കിൽ ഞാൻ അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അങ്ങനെയല്ല എന്നെ സംസാരം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓനായിട്ട് ഉടക്കി ഞാൻ രണ്ടെണ്ണം കൊടുക്കാനുള്ള പരിപാടിയാണ് ഞാൻ എനിക്ക്. എന്റെ അടുക്കം വണ്ടി എടുത്താണ്ട് പതുക്കെ രക്ഷപ്പെട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളെ ഷോപ്പുകളിൽ ഏതെങ്കിലും ഷോപ്പുകളിൽ കയറിയിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഓന്റെ അടുത്ത് നിന്ന് കറക്റ്റ് രേഖകളില്ലാതെ ഇങ്ങനെ OTP ഒന്നും പറഞ്ഞു കൊടുക്കരുത്. OTP പറഞ്ഞു കൊടുത്താൽ അവർക്ക് നമ്മളെ മെഷീനിൽ സ്കാൻ ചെയ്യുന്ന പൈസ അവരെ സിസ്റ്റത്തിലേക്ക് പോകാൻ അങ്ങനത്തെയുള്ള പല പദ്ധതികളുള്ള സമയമാണ്, പല തട്ടിപ്പുകൾ നടക്കുന്ന കാലമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരാൾ നിങ്ങളെ ഷോപ്പിൽ വരികയാണെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഇൻഫർമേഷൻ വിടുന്നത്. ഞാനവന്റെ ഫോട്ടോവും താഴെ കൊടുക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.